ഹായ്
ഷാഹുൽ ഷാഹുൽ
ഷാഹുൽ മുത്തേ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, അഞ്ചെട്ടെണ്ണം പിന്നാലെ.
ആരാധകരെ ശാന്തരാകുക.
ഇൻട്രോ ഇല്ലാത്ത ഒരു ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം shahul malayil തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ ചില തള്ളുകൾ തള്ളാനും പുതിയ ചില ചളികൾ തെറിപ്പിക്കാനും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഇൻട്രോ ബോറാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിരുന്നു എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ വേണ്ടി. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഇൻട്രോ വേണം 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 എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ എനിക്ക് നിരസിക്കാൻ കഴിയില്ലല്ലോ. ജനലക്ഷങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇനി എന്നും എൻ്റെ തള്ളുണ്ടായിരിക്കുന്നതാണ്. കുറച്ച് സമയം, ആ സമയം ഞാൻ ഒരിക്കലും കഥയിൽ നിന്ന് എടുക്കുന്നതല്ല. അപ്പോൾ കൂടുതൽ തള്ളാൻ നിൽക്കാതെ പതിവ് പോലെ നമുക്ക് കമൻറ്റുകളിലേക്ക് കടക്കാം. ഒത്തിരി ഒത്തിരി കമൻറ്റുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ കമൻറ്റുകൾ അത്രയും എനിക്കിവിടെ വായിക്കാൻ സമയമില്ലാത്ത കാരണം ആദ്യം തന്നെ ഇൻട്രോക്ക് അനുവദിച്ച സമയം വളരെ ചുരുങ്ങിയ സമയമാണ്. അപ്പോൾ അതിനുള്ളിൽ ഇത്രയും കമൻറ്റുകൾ വായിച്ച് തീർക്കുകയും വേണം. അപ്പോൾ പലരുടെയും കമൻറ്റുകൾ എനിക്ക് വായിക്കാൻ കഴിയാറില്ല. അപ്പോൾ അവരുടെ കമൻറ്റുകൾ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ ഒഴിവുള്ള സമയം പോയിട്ട് കമൻറ്റുകൾ വായിക്കുന്നു. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ചില കമൻറ്റുകളാണ് ഇവിടെ വായിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ വായിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും മാക്സിമം എല്ലാവരുടെയും വ്യത്യസ്തമായ കമൻറ്റുകൾ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം. Thank you. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കമൻറ്റ് തന്നെ എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചൊരു കമൻറ്റാണ്. കമൻറ്റ് എഴുതിയിരിക്കുന്നത് ഷാഹിൽ ഷാസിലാണ്. കമൻറ്റ് ഇങ്ങനെയാണ്: ഷാഹുൽക്ക കഥ കേട്ടിട്ട് തന്നെ ചിരിച്ചിരിച്ചൊരു വഴിക്കാവുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളുടെ ഇൻട്രോയും അടിപൊളി. ഞാൻ ഈ കഥ കേട്ട് ചിരിക്കുന്ന കണ്ടിട്ട് എൻ്റെ ഭർത്താവ് ഇപ്പോൾ ഈ കഥ കേൾക്കാൻ തുടങ്ങി. കോമഡി കേട്ട് ചിരിക്കാൻ ഒരാൾ കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് നല്ലതല്ലേ? എല്ലാ കഥയും ഞാൻ ഒറ്റയ്ക്കാണ് കേൾക്കുന്നത്. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേൾക്കാറ്. കോമഡി, റൊമാൻസ്, സങ്കടം, സന്തോഷം, ആക്ഷൻ ഇതെല്ലാം നിങ്ങളുടെ ശബ്ദത്തിൽ കേൾക്കുമ്പോൾ വേറെ ലെവലാണ്. നിങ്ങളുടെ ആ ശബ്ദത്തിൽ ഞങ്ങളൊക്കെ എന്നും ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇത്ര വലിയ സംഭവം നിങ്ങൾ കരുതുന്നുണ്ടാകും. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ ഈ കഥ കേട്ട് ചിരിക്കുന്ന കണ്ടിട്ട് എൻ്റെ ഭർത്താവും ഇപ്പോൾ ഈ കഥ കേൾക്കാൻ തുടങ്ങി എന്നുള്ള ഒരൊറ്റ ലൈനാണ്. കാരണം shahul malayil എന്ന് പറയുന്ന വ്യക്തിയോട് പല ഭർത്താക്കന്മാർക്ക് ഉള്ളിൽ ഭയങ്കര ദേഷ്യമുണ്ട്. കാരണം അവരുടെ ഭാര്യമാരുടെ വിലപ്പെട്ട സമയം പലപ്പോഴും എൻ്റെ കഥകൾ കേൾക്കാൻ വേണ്ടി അവർ വിനിയോഗിക്കുന്നു എന്നതാണ്, അല്ലാതെ മറ്റു വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ എന്തായാലും ഭർത്താവും ഭാര്യയും കൂടി ഒരുമിച്ച് കേൾക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഒരു കാലത്ത് എനിക്ക് ഒരുപാട് കോളുകൾ വരുമായിരുന്നു. അപ്പോൾ വിളിക്കുന്നവർ ഭൂരിഭാഗം പറയുന്നത് ഷാഹുൽക്ക ആ കഥ മനോഹരമായി. അപ്പോൾ വിളിക്കുന്നവർ ഭൂരിഭാഗം പറയുന്ന ആ കഥ മനോഹരമായി, പ്രസൻറ്റേഷൻ ശൈലി, വോയിസ് മോഡുലേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അപ്പോൾ ഒരിക്കലും എനിക്കൊരു നെറ്റ് നമ്പറിൽ നിന്ന് കോള് വന്നു. അപ്പോൾ വിദേശത്തു നിന്ന് ആരോ വിളിക്കുന്നതാണ്. സാധാരണ പ്രവാസിമാർ വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവർ വളരെ ഇമോഷണലി സംസാരിക്കും, ചിലപ്പോൾ കരയുകയൊക്കെ ചെയ്യും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ കോളുകൾ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ പതിവ് പോലെ ഫോൺ എടുത്ത്, ഹലോ, ഷാഹുൽ മലയിലല്ലേ? അതെ, ഷാഹുൽ മലയിലാണ്. കഥ കേൾക്കാറുണ്ടല്ലേ? എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ കഥകൾ ഭൂരിഭാഗം കേൾക്കുന്ന പ്രവാസികളാണ്. ആൻ്റെ ഒലക്കമരെ കഥ ജങ്ങാനിങ്ങി കഥ പറഞ്ഞാൽ തല ഞാൻ അടിച്ചു പൊളിച്ചു.
നീ എന്നെ കണ്ടടാ, നീ നീ എന്നെ അറിയോ? നീ തങ്ങനെ അറിയോ?
ഹലോ, നിങ്ങളാരാ? ഞാനോ? അപ്പോൾ ആദ്യത്തെ ചൂടാവലിന് ശേഷം സംഭവം എന്താണെന്ന് ഇയാൾ പറഞ്ഞു. അപ്പോൾ ഡെയിലി ഇയാളുടെ ഭാര്യ ഇയാൾക്ക് ലിങ്കുകൾ അയച്ചു കൊടുക്കും. എൻ്റെ കഥയുടെ ലിങ്കുകൾ, നമ്മുടെ തുടർക്കഥകളുടെ അല്ല, ഭാര്യയെ എങ്ങനെ സ്നേഹിക്കാം, നല്ല ഭർത്താവാകാനുള്ള വഴികൾ, ക്രൂരനായ ഭർത്താവിൻ്റെ അന്ത്യം, ഭാര്യയെ സ്നേഹിക്കാത്ത ഭർത്താവിനൊടുവിൽ സംഭവിച്ചത്. അപ്പോൾ ആക്ച്വലി ഈ ഒരു പ്രവാസ ലോകത്തിൽ പണിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം കേൾക്കുന്ന ഭാര്യ അയച്ചു കൊടുക്കുന്ന ഈ സംഭവങ്ങളാണ്. അപ്പോൾ ഈ ലിങ്കുകൾ കേട്ട് കേട്ട് മടുത്ത് അങ്ങനെ ദേഷ്യം തോന്നിയിട്ട് എന്നെ വിളിച്ചതാണ്. അതുമല്ല അവസാനം പുള്ളി പറഞ്ഞ ഡയലോഗ്, രണ്ട് കൊല്ലത്തിനിടയിൽ ആകെ നാല് മാസത്തെ ലീവിന് പോകുന്ന നട്ടപ്പാതിരക്ക് ആറ്റുനോറ്റ് കുട്ടികൾ ഉറങ്ങിയിട്ട് വടക്ക് നോക്കിയന്ത്രത്തിലെ ശ്രീനിവാസനെ പോലെ നിൽക്കുന്ന സമയത്ത് ഓള് വരും.
സരസു, സരസു.
ഞാൻ ഓളെടുത്തേക്ക് ചെന്ന വല്ല കൂസിലുണ്ട് ഓൾക്ക്. ഓളെ ചെവിയിൽ ഈ കുന്ത ആ എടുത്ത് ചെവിയിൽ വെച്ച് നോക്കുമ്പോഴോ എൻ്റെ കതി അണക്കൊന്നിൻ്റെ വേദന മനസ്സിലാവില്ലടാന്ന്. അപ്പം പറഞ്ഞു വന്നത് ഭാര്യമാർ കഥ കേൾക്കുന്ന പല ഭർത്താക്കന്മാർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് കഥ കേൾക്കുന്നു എന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇടയ്ക്ക് നല്ല റൊമാൻസുള്ളൊരു പാട്ട് കേട്ട് ഒരുമിച്ച് കേൾക്കാൻ ശ്രമിക്കുക. നല്ലൊരു ദാമ്പത്യം ആസ്വദിക്കുന്നു, സോറി ആശംസിക്കുന്നു. ഞാനൊരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ വന്നിട്ട് ഇൻട്രോ അവതരിപ്പിക്കട്ടെ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് വൈ ടി ബി അപ്പി അല്ല അപ്പി അല്ല ആപ്പ് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ റിസ്ക് എടുക്കേണ്ട, ഷാഹുലിക്ക കാണാമറയത്ത് തന്നെ നിൽക്കുന്നതന്നെയാണ് നല്ലത്. ഞങ്ങളെല്ലാം ഇക്കാൻ്റെ വോയിസിനെ പ്രണയിക്കുന്നവരല്ലേ. ഒരുപോലെ നിരാശയും പ്രതീക്ഷയും സമ്മാനിച്ച മനോഹരമായൊരു കമൻറ്റ്. അടുത്ത കമൻറ്റ് എഴുതിയിരിക്കുന്നത് അശ്വതി അശ്വതിയാണ്. എൻ്റെ പൊന്നിക്ക നിങ്ങൾ പൊളിയാണ്. ഇക്ക കഥ പറയുന്ന കേട്ട് കേട്ട് ചിരിക്കുമ്പോൾ അറിയാതെ യൂറിൻ വരെ പോയി.
മൂത്തൊഴിക്കാനായിട്ട് ഇങ്ങോട്ട് ഇരുന്ന കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിറ്റ് പോയാലായി. അത് വെച്ച് നോക്കുമ്പോ ഇതെത്ര ഭേദം.
നല്ല വെറൈറ്റി കമൻ്റായി. കാരണം കഥ കേട്ട് ചിരിച്ചിരിച്ച് മറ്റു പല സാധനങ്ങളും പോയി എന്ന് കഴിഞ്ഞ ഇൻട്രോകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരും. പക്ഷേ മൂത്രം പോകുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും കുട്ടി കക്കൂസിൽ നിന്ന് കമൻറ്റ് വായിക്കുന്നതിനെ പോലെ കക്കൂസിൽ നിന്ന് കഥ കേൾക്കാൻ ശ്രമിക്കുക. സൂര്യ രാജേഷ് ഒരു കമൻറ്റ് എഴുതിയിരിക്കുന്നു. ഇക്ക കഥ പറഞ്ഞ് മയക്കാൻ മാത്രമല്ല കമൻറ്റേഴ്സിനെ പ്രാങ്കാനും ട്രോളാനും ബഹുമിടുക്കനാണ്.
ആ, എങ്ങനെ ഇരിക്കുന്നു?
ഷാഹിൽ ഷാസിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നു. ഷാഹുൽ ഖാൻ നിങ്ങൾ ഇൻട്രോയിൽ തള്ളുന്ന ആ തള്ളു കേൾക്കാനായിട്ട് എന്തോ ഒരു വിഷമം. എന്നാലും സാരമില്ല, നാളെ ഇന്നത്തെയും കൂടി തള്ളിയാൽ മതി, ആ തള്ളു ഞങ്ങൾക്ക് വേണം. പിന്നെ ഷാഹുൽ ഖാൻ നിങ്ങളൊരു സംഭവം തന്നെയാണ് കേട്ടോ. തള്ളയെ കൊള്ളാം, തള്ള കുളിക്കാണ്ടിരുന്നാൽ മതി, തള്ളു നാളെ മുതൽ ഉണ്ടായിരിക്കും. ദേ കിടക്കുന്നു അടുത്ത കമൻറ്റ്. എൻ്റെ പേര് അമ്മൂട്ടി. ഏ മമ്മൂട്ടിയോ? അല്ല, അമ്മൂട്ടി. ഞാൻ കഥ കേട്ടുകൊണ്ട് ആവേശത്തിൽ മേശപ്പുറത്ത് വെച്ച വെള്ളത്തിന് പകരം കുടിച്ചത് അമ്മ തലയിൽ തേക്കാൻ വെച്ച വെളിച്ചെണ്ണയായിരുന്നു.
അടിപൊളി.
എണ്ണ അകത്തെത്തി വയറിൻ്റെ അകത്തുനിന്ന് ഡാൻസ് കളി തുടങ്ങി. അടിപൊളി. എന്തായാലും കുട്ടി വെളിച്ചെണ്ണ ഒഴിച്ച സ്ഥിതിക്ക് അതിലേക്ക് അല്പം ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത് എന്നിവ ചേർത്ത് അല്പം മൂക്കുമ്പോൾ അതിലേക്ക് അല്പം കുനുകുനുകുനെ അരിഞ്ഞ തക്കാളി. സോറി, ഒരല്പനേരം ഞാൻ എൻ്റെ പഴയ പണിയോർത്ത് പോയി. ഈ മമ്മൂട്ടി എൻ്റെ കോൺസെൻട്രേഷൻ കളഞ്ഞു. ഹോ പോവണേ കോൺസെൻട്രേഷൻ കളയാതെ. അപ്പം ഞാൻ വെറുതെ തള്ളിയാണെന്ന് വിചാരിക്കും. പണ്ടെൻ്റെ പണി എന്തായിന്ന് അറിയണ്ടേ? ഇതാ കാണ്.
അപ്പോൾ ഇന്ന് വായിക്കാൻ പോകുന്ന അവസാനത്തെ കമൻറ്റ് തീർത്ത അമ്മൂസിൻ്റെയാണ്. എൻ്റെ പൊന്നിക്ക, നിങ്ങൾ പൊളിയാണ്, മുത്താണ്, കരളാണ്, കരളിൻ്റെ കുളിരാണ്.
മതി, കൂടുതൽ എഴുതി ചളവാക്കണ്ട.
ഇതോടെ ഒന്ന് ചേർക്ക്.
എന്ത്?
If you love me also
Also
I love if you.
ഇന്നലെ ഓണമാണെങ്കിൽ നിങ്ങൾ സ്റ്റോറി ഇല്ലാത്ത ഞങ്ങൾക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെ ആയിരുന്നു, അത്രക്കും മിസ്സിംഗ് ആയിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ കഞ്ഞിക്കുള്ള ഉപ്പുമായി എന്നും ഞാൻ ഇൻട്രോയുമായി വരും. നേരെ കഥയിലേക്ക്. A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അവളുടെ പേര് ദേവിപ്രിയ, എൻ്റെ പെണ്ണ്. വൈകാതെ അവൾ ദേവിപ്രിയ മഹേശ്വറാവു. വൈകാതെ അവൾ ദേവിപ്രിയ മഹേശ്വറാവു. ദേവുവിൻ്റെ മനസ്സിലാവൻ പറഞ്ഞതൊക്കെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു. അവൾ അവനെ മിഴികൾ ഉയർത്തി നോക്കി. അവൻ്റെ കണ്ണുകളിൽ പ്രണയമായിരുന്നു. ഇത്രയും കാലം മൂടി വെച്ചിരുന്ന പ്രണയം. ഒരു നിമിഷം പോലും വൈകിക്കാതെ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. ഒരു പുഞ്ചിരിയോട് അവനും. എനിക്കറിയായിരുന്നു ആ മനസ്സിലെ ഞാനാണെന്ന്. അവൾ അവനെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഉവ്വ, അത് നിങ്ങളുടെ വായിന്ന് കേൾക്കാനാ ഞാൻ കാത്തിരുന്നു. ആഹാ, അമ്പിടി ചിഞ്ചിന്നാക്കടി, നീ ആള് കൊള്ളാലോടി. ഉം, അവസാനം എൻ്റെ വായിന്ന് തന്നെ കേട്ടില്ലേ? കേട്ടു, പക്ഷെ ഒരു കാര്യം പറഞ്ഞില്ല. എന്ത്? മറ്റേത്. ഏത് മറ്റേത്? I ഡബ്ല്യൂന്ന്. അയ്യടാ, ഒന്ന് പോയി, ഞാനങ്ങനെയൊന്നും പറയില്ല. ഏയ്, നിങ്ങളിതെന്തോന്ന് ഞാൻ പ്രതീക്ഷിച്ചതാ. പിന്നെ അതൊന്നും ഞാൻ പറയില്ല, പോടോ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളൊരു കുഞ്ഞിനെ പോലെ ചേർന്ന് നിന്നു. നീ ശരിക്കും പേടിച്ചല്ലേ അനുവിൻ്റെ കാര്യത്തിൽ? ആ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? കിച്ചേട്ടൻ വന്നോണ്ടാ, എനിക്ക് ഓർക്കാൻ കൂടി പറ്റില്ല മഹിയേട്ടാ. അവളില്ലെങ്കിൽ ഞാനില്ല. ഇല്ലടാ, അവൾക്കൊന്നും പറ്റില്ലല്ലോ. പോയാലും നിന്നെ കൊണ്ടേ പോകുന്നല്ലേ അവള് പറഞ്ഞിരിക്കുന്നേ. ആ, അതും ശരിയാ. എവിടേക്കോ പോയി തിരിച്ച് വണ്ടി ഓടിക്കായിരുന്നു കിച്ചു. തേടിയതെന്തോ കണ്ടുപിടിച്ച പോലെ അവൻ്റെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇത്രയും നാളും സംശയിച്ച് വെറുതെ ആയിരുന്നില്ലെന്ന് അവൻ മനസ്സിലാക്കി. വണ്ടി വീടിന് മുമ്പിൽ നിർത്തി അവനിറങ്ങി. അതേ പുഞ്ചിരിയോടെ അവൻ അകത്തേക്ക് കയറി. പെട്ടെന്ന് അവൻ സ്റ്റക്കായിരുന്നു വായും പൊളിച്ച് നിന്നു. അവിടെ മഹിയുടെ മാറിൽ തലയായിച്ചുകൊണ്ട് ദേവു നിൽക്കുന്നു. മഹി അവളെ പൊതിഞ്ഞ് പിടിച്ചിട്ടുമുണ്ട്. കിച്ചു വന്നൊന്നും അവരറിഞ്ഞിട്ടില്ല. കിച്ചു ഒന്ന് ചുമച്ചു. അവരിപ്പോഴും മന്ത്രേസിന് മുകളിലുള്ള അൽഫാം പീസ് പോലെ ഒട്ടി നിൽക്കുവാണ്. ദേവു കണ്ണുതുറന്ന് കിച്ചുവിനെ കണ്ട് ഞെട്ടി. അവൾ മഹിയിൽ നടന്നു മാറാൻ നോക്കി. ഹ, അടങ്ങി നിൽക്ക് പെണ്ണേ, നീ ഇതെവിടേക്കാ? മഹി അവൾ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തു. കിച്ചുവിന് ദേവുവിന്റെ മുഖം കണ്ട് ചിരി വന്നു. അവൻ വാടച്ചു പിടിച്ചുകൊണ്ട് ചിരിച്ചു. ദേവു അത് കണ്ടത് ബലമായി മഹിയിൽ നിന്ന് മാറി. എന്താടി? ദേ അങ്ങോട്ട് നോക്ക്. അവിടെ എന്താ? മഹി നോക്കുമ്പോൾ കിച്ചു വായും പൊത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ, ഏ, നീ എപ്പോന്നടാ?
മഹി നിന്നിടത്തുനിന്ന് പരിങ്ങി. ഞാൻ വന്നിട്ട് കൊല്ലം കുറെ ആയി, നിങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. ഈ ലോകത്തല്ലല്ലോ രണ്ടാളും. അയ്യോ ഞങ്ങളൊന്നും. എന്റെ ദേവിയേ. എന്താ മോളെ? ഇപ്പോഴാ ദേവിയമ്മ രക്ഷക്കെത്തിയത്. എന്തോ ദേവിയമ്മേ? ഞാൻ ദോ വരണോ? എന്നെ വിളിക്കണു, ഞാൻ പോവാ. ദേവു അതും പറഞ്ഞു അവിടുന്ന് സ്കൂട്ടറായി. ഡാ മഹി, എപ്പോ തുടങ്ങിയടാ? കിച്ചു, ഇന്ന് സെറ്റായിട്ടേ ഉള്ളൂ. നിനക്ക് നല്ല ടൈമിംഗ് ആണ്, കുറച്ച് ലേറ്റായിട്ട് വന്നിട്ടാ പട്ടി. ഞാൻ വന്ന് നന്നായി, ഇല്ലെങ്കിൽ ഇത് ദേവിയമ്മ കണ്ട് വന്നേനെ. ഷോ അത് നന്നായി. ആ കിച്ചു, നീ എപ്പോ വന്നടാ? മേലെ നിന്ന് എല്ലാവരും താഴേക്ക് വന്നു. അനു കിച്ചുവിന്റെ കണ്ണുകൾ അനുവിലുടക്കി. അവൾ നോക്കുന്ന കണ്ടപ്പോൾ അവൻ കണ്ണുകൾ പിൻവലിച്ചു. ഞാനിപ്പോ വന്നേ ഉള്ളൂ. വന്നപ്പോ കണ്ട കാഴ്ച വളരെ നല്ല കാഴ്ചയായിരുന്നു. അതേത് കാഴ്ചയാടാ? മമ്മൂട്ടിയുടെ കാഴ്ചയാണോ? അല്ല, മോഹൻലാലിന്റെ കാഴ്ചക്കപ്പുറത്ത്. എന്താടാ? വിച്ചു. ഏയ് ഒന്നുമില്ല, ആവും വെറുതെ. അല്ലടാ, നീ ദേവുവിനെ ബാക്കി വെച്ചോ? ജമ്മു. ഏ? മഹി. ആമയെ പോലെ തല ഉള്ളിലേക്ക് വലിക്കണ്ട, ഞങ്ങളെല്ലാം അറിഞ്ഞു. ദേവൻ. അതേടാ, നിന്റെയും ദേവുവിന്റെയും അണ്ടർവെയർ പ്രേമം ഞങ്ങൾ പൊക്കി. അണ്ടർവെയറോ? അല്ല, അണ്ടർലൈൻ, താഴെ കൂടി ആരും കാണാതെ വലിക്കുന്നേ അതല്ലേ അണ്ടർലൈൻ. അവൾ ഈ ജില്ലക്കാരിയല്ലെന്ന പോലെ മേലോട്ട് നോക്കി നിന്നു. അത് ഇന്ന് സെറ്റായുള്ളൂടാ. മഹി. ആഹാ, നിങ്ങൾ പറഞ്ഞോ? ഞാൻ വരുമ്പത്തേ രണ്ടെണ്ണം കൊളയട്ടെ പോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഏ? ദേവൻ അനു ജമ്മു വിച്ചു. അത് പിന്നെ പെട്ടെന്ന് അവളുടെ ശ്വാസം പോയപ്പോ ഞാൻ ശ്വാസം കൊടുക്കാൻ നോക്കിയതാ. ആര്? നീ അവൾക്ക് ശ്വാസം കൊടുക്കുന്നത്? ഇവള് പറഞ്ഞു കേട്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു അവള് നിന്റെ പപ്പും കൂടെ പറിച്ചെന്ന്. ഇത് നേരെ തിരിച്ചാണല്ലോ ജമ്മു. എന്നാലൊരു ചേട്ടൻ്റെ മുമ്പിൽ വെച്ച് അനിയത്തെ കെട്ടിപ്പിടിക്കുന്നടാ പട്ടി. വിച്ചു. അതിന് ഇവൻ വന്ന് ഞാൻ അറിയണ്ടടാ. മഹി. പരിസരബോധം എന്നൊന്നുണ്ടോ മിച്ചർ? അനു. ഈ കാടക്കുരുവി. മഹി. മുട്ടയിടാൻ നടക്കുന്ന പെടക്കോഴിയെ പോലെയുള്ള നിന്റെ ഈ ഒളിച്ചുകളിയും പരിങ്ങലും കണ്ടപ്പോ ഞങ്ങൾക്ക് സംതിങ് ഫിഷി അടിച്ചതാ. ഇവളൂടെ പറഞ്ഞപ്പോ അത് പൂർത്തിയായി. ജീവിച്ച് പൊക്കോട്ടടാ. നടക്കട്ടെ നടക്കട്ടെ. അനു. പൊളി. എന്നാലും എൻ്റെ അളിയ, നീ എപ്പോഴും ഇങ്ങനെയുള്ള സീനുകൾ മാത്രം കറക്റ്റായിട്ട് കാണുന്നത് എങ്ങനെയാ? ജമ്മു കിച്ചുവിന്റെ തോളിലൂടെ കേട്ടിട്ട് ചോദിച്ചു. എങ്ങനത്തെ സീൻ? അല്ല, അതിപ്പോ അന്ന് ദേവനും ആരു, ഇന്ന് മഹിയും ദേവും. ദേവൻ അത് കേട്ട് പല്ലടിച്ചുകൊണ്ട് ജമ്മുവിനെ നോക്കി. അത് കറക്റ്റാ, ഇങ്ങനെ ഭയങ്കര ടൈമിങ്ങാ. ഓടി പാട്ടുകുരിപ്പേ, എന്റെ ടൈമിങ് നിനക്ക് കാണണോ? ഇവരൊക്കെ ബോധമില്ലാതെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? എടാ ഇങ്ങനെ പോയി എന്ത് ധൈര്യത്തിലാ ഞാൻ എന്റെ പെണ്ണൊന്ന് മനസ്സുറന്ന് കിസ്സെന്ന്. ഡാടാ തെണ്ടി, ആദ്യം പെണ്ണിനെ സെറ്റാക്ക്. അങ്ങനെ ഇക്കൂസിനെ കളിയാക്കണ്ട. എവറി ഡോഗ് ആസയുടെ എന്നല്ലേ. ഇക്കൂസിനെ ലോകം അംഗീകരിക്കുന്ന ഒരു കാലം വരും, അന്ന് എന്നെ ലോകം അവസാനിക്കുകയും ചെയ്യും. ഹാ കണ്ടോളാ അവള് പറഞ്ഞേ. ഏ എന്താ പറഞ്ഞു?
അത് നീ എനിക്കിട്ട് താങ്ങിയതാണോ? എന്നാ വാളിയാ ജമ്മു.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ?
അനു ജമ്മും തോളിലൂടെ കൈയിട്ടുകൊണ്ട് മുകളിലേക്ക് പോയി. ആഹാ, ഒരമ്മ പെറ്റ മക്കൾ. ദേവ് പാട്ടും പാടി തുള്ളിച്ചാടിക്കൊണ്ട് അനുവിന്റെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് കയറിയപ്പോഴാണ് അവിടെ അവളെയും കാത്തിരിക്കുന്ന അനുവിനെ അവൾ ശ്രദ്ധിച്ച്. ഡീ വിളിക്കാതെ ഇങ്ങ് വന്നേ നീ. അനു അവളെ വിളിച്ചു. എന്താടി മോൾക്കറിയില്ലേ? ഏ അറിയാ എടി, അത് പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എന്തെല്ലാം? എല്ലാം. ഏ അപ്പൊ ഫസ്റ്റ് നൈറ്റ്? അതല്ല ഏട്ട എന്നോട് ഇഷ്ടം പറഞ്ഞു, ഞാൻ ഓക്കെ പറഞ്ഞൊക്കെ പെട്ടെന്നായിരുന്നു എന്ന്. ഓ അങ്ങനെ ഗച്ച് കള്ളി കറക്റ്റായിട്ട് ആ കിച്ചേട്ടൻ കണ്ടു. ഇനി ഞാനിങ്ങനെ മുഖത്ത് നോക്കും. നോക്കടി, അവരെല്ലാം അറിഞ്ഞല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നീ അവരോട് പറഞ്ഞു അല്ലേ? അത് പിന്നെ പൊടി മോരപ്പൊട്ടി. ഈ എടി പിന്നെ ആരുവേച്ചി അബിയ ആമിയൊക്കെ വിളിച്ചിരുന്നു. നിന്റെ കാര്യം പറഞ്ഞപ്പോൾ എല്ലാം ഇങ്ങോട്ട് വരാനിരുന്നാ. ഞാനാ പറഞ്ഞു വലിയ കുഴപ്പമില്ല, അവൾ ഓക്കെയാണെന്ന്. ആണോ? രാത്രി അവർ വിളിക്കാം. ആ അല്ല, അവരൊക്കെ എവിടെ? അവൾ പറഞ്ഞു തീരും മുമ്പ് ജമ്മു ഇക്കൂസും മയ്യേട്ടനും വിച്ചേട്ടനും ദേവേട്ടനും ഒക്കെ കയറി വന്നു. കിച്ചു മാത്രം ഉണ്ടായിരുന്നില്ല. ദേവ് എല്ലാവരെയും നോക്കിയൊന്ന് വിളിച്ചു കാണിച്ചു. ആ പഴങ്കഞ്ഞിയിലും ആവി, ഈർക്കിളിക്കും കാതിൽ മഹിയുടെ മാവും പൂവണിഞ്ഞു. ആ ഇനി എനിക്കൊക്കെ എന്നാണാവോ എൻ്റെ ജീവിതം നായ നക്കും. ജമ്മു കണ്ണിൽ നിന്ന് കണ്ണുനീര് തട്ടിത്തെറിപ്പിക്കുന്ന ആക്ഷനിട്ട് പറഞ്ഞു. ഡോൺ വറിയടാ, എന്നെങ്കിലും നിന്റെ ആ കരിഞ്ഞ മാവ് പൂക്കും. അതുവരെ നീ സിംഗിൾ പസംഗിയാ കുട്ടാ. ദേവൻ. ഉവ്വ, തട്ടുകടയിലെ ചേട്ടൻ സിംഗിൾ ഓംലെറ്റ് മതിയെന്ന് ചോദിച്ചേന് ഇവനയാൾ സിംഗിൾ എന്ന് വിളിച്ച് അപമാനിച്ചെന്ന് പറഞ്ഞവനാ. ഓടാ, ഒന്ന് നോക്കിയിരിക്കാനും ഒന്ന് ഫോൺ ചെയ്യാനും വിഷമം വരുമ്പോൾ തല ചായ്ക്കാനും സങ്കടം പറയാനും, അങ്ങനെ കൂട്ടിനൊരു പെണ്ണില്ലാത്തതിൻ്റെ വിഷമമൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. നിനക്ക് എന്നെ കണ്ടുപിടിക്കലടാ പട്ടി. വിച്ച് സോറി അളിയാ, നിന്റെ മാവും പൂത്തില്ലല്ലേ, ഇടിവെട്ടിയതായിരിക്കും ചിലപ്പോ. ആ എന്തോ വെട്ടിയെന്ന് തോന്നുന്നു. യാ യാ. വിച്ച് മൂക്ക് പിഴിഞ്ഞ് ജമ്മു ഒരു ഷർട്ടിൽ തേച്ച് പിടിപ്പിച്ചു. ഛെ, വൃത്തിയിട്ടവൻ. എടാ നമ്മൾ കട്ട ഫ്രണ്ട്സ് അല്ലേ? അതെ, നമ്മൾ കട്ട ഫ്രണ്ട്സാ, പക്ഷെ മൂ കട്ട ഫ്രണ്ട്സ് അല്ല. വൃത്തിയിട്ട നിന്റെ അടുത്തൊരു പെണ്ണുപോലും വരാത്തതിന്റെ കാരണം ഇതാടാ. വൃത്തിയുണ്ടോടാ നിനക്ക്? നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? നിനക്ക് ഈ ലോകത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയോടാ?
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി. അവന്റെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ടാ നിന്റെ മുഖത്ത് ആര് നോക്കൂടാ? പെമ്പിള്ളാരെങ്ങനെ നോക്കും?
പോടാ, നിന്നെ പോലെയൊന്നുമല്ല, നല്ല ചുവന്ന നിറത്തിലുള്ള ബ്ലഡാ എന്റെ. ഞാനൊരു പെണ്ണിനെ വളക്കൂന്ന് പറഞ്ഞാ ഞാനൊരു പെണ്ണിനെ വളക്കൂന്ന് പറഞ്ഞാ വളച്ചിരിക്കും ജമ്മു. ഏ അപ്പൊ ഞങ്ങളുടെ ബ്ലഡൊക്കെ പച്ചയും മഞ്ഞയാണോ? എവളാ ഞാൻ? ജമ്മു. നിന്റെ ബ്ലഡ് മുഴുവൻ കോഴിത്തൊരാ ദേവൻ. പോടാ ജമ്മു. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇവനെ കടിച്ചൊരു കൊതുകിപ്പോ കോഴിയെ പോലെ ഇപ്പൊ പെൺപിള്ളേരുടെ പുറകെ മൂളിക്കൊണ്ട് നടക്കുന്നുണ്ടാവും മഹി. എല്ലാരും കൂടി കക്കൂസിനിട്ട് വാരുവാണോ? എന്താടി? അല്ല, ഇക്കൂസിനിട്ട് വാരുവാണോ? ആ, ഞാനൊരു പാവായോണ്ടാർക്കും കുഴപ്പമില്ല. ഇതൊക്കെ സാമ്പിളല്ലേ ഇക്കൂസ്.
ദൈവമേ! അവരവിടെ കളിച്ചും ചിരിച്ചും ഇരുന്നു. ഇപ്രാവശ്യം എല്ലാവരുടെയും ഇരയായത് ജമ്മുവാണ്. എല്ലാവരും കൂടെ അനുവിനെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലെന്നും പറഞ്ഞ് ദേവിയമ്മ അവരെ ഓടിച്ചു വിട്ടുകൊണ്ട് അനുവിനോട് ഒന്നുകൂടെ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. രാത്രിയായപ്പോൾ ഷഡ്പദങ്ങളൊക്കെ വിളിച്ചു. അവരൊക്കെ നന്നായി പേടിച്ചു പോയെന്ന് സംസാരം കേട്ട് അറിയാമായിരുന്നു. അവസാനം വീഡിയോ കോൾ വഴി അവരൊക്കെ സമാധാനിപ്പിച്ചു.
ചൂടാക്കി തന്നില്ല കരിമീൻ കറി.
ദേവ് പാട്ടും പാടി തുള്ളിച്ചാടിക്കൊണ്ട് അനുവിന്റെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് കയറിയപ്പോഴാണ് അവിടെ അവളെയും കാത്തിരിക്കുന്ന അനുവിനെ അവൾ ശ്രദ്ധിച്ച്. എന്താടി, എന്ത് പറ്റി മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നേ? ഏയ്, വയറിന് സുഖല്ലടി. ആ, അതെങ്ങനെയാ, കഴിക്കുമ്പോ നോക്കണം, വയറ് ആരാന്റെ അല്ല സ്വന്തം വയറാണെന്ന്. എടി, വയറിന് എന്തോ ഒരു കനം പോലെ. സകല കൊക്കപ്പുഴുക്കളെയും തീറ്റ കൊടുത്ത് വളർത്തിയല്ലേ, അതിൻ്റെ ആവും. ഒന്ന് പോടി, തീരെ വയ്യ. അവൾ വയറിൽ ഒന്നുകൂടെ അമർത്തി.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം. അവൾ നേരെ ബാത്റൂമിൽ കയറി വാതിലടച്ചു. അവൾക്ക് വല്ലാതെ അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. രാത്രി കഴിച്ച ഭക്ഷണം വയറിന് പിടിച്ചില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ ഒന്നുകൂടെ വയറിൽ ഒഴിഞ്ഞു.
വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല.
ആശ്വാസായി.
ദാദാ സാഹിബ് വരുന്നേ, വഴിമാറിക്കോ.
അവൾ ഫ്രഷ് അടിക്കാൻ തിരിഞ്ഞു.
എന്തു ഭംഗി നിന്നെ കാണാൻ.
എടി, നീ പോയിട്ട് കുറേ നേരമായല്ലോ. ദേവ് തിരക്കി. അയ്യോ എൻ്റെ അമ്മോ, അയ്യോ ഒന്നും പറയണ്ട മോളെ, ഒരു യുദ്ധം കഴിഞ്ഞ ക്ഷീണോ.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
വെറുതെ അല്ല നീ തിന്നുന്നൊന്നും ദേഹത്ത് കാണാത്ത. എന്നിട്ട് വയറുവേദന കുറവുണ്ടോ? ഹോ, ഒരല്പം ആശ്വാസമുണ്ട്. പെട്ടെന്നാണ് പുറത്തുനിന്നുള്ളൊരു അനൗൺസ്മെന്റ് അവർ ശ്രദ്ധിച്ച്.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തുക്കളെ. ശുദ്ധമായ ഹുദാവൽ ഹുദാലേഹ്യം. ഒരു അർദ്ധരാത്രി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ഒരു ശക്തമായ വയറുവേദന വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ശുദ്ധമായ അൽ ഹുദ വൽ ഹുദാ ലേഹ്യമുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കേണ്ട താമസം ഏത് വലിയ വയറുവേദനയും പമ്പ കിടക്കും. കുടിൽ മുതൽ കൊട്ടാരം വരെ സൂക്ഷിച്ചിരിക്കേണ്ട ഒരു ഉത്തമ ഔഷധമാണ് ഞങ്ങൾ ഈ വാഹനത്തിലൂടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധമായ അൽ ഹുദ വൽ ഹുദാ ലേഹ്യം.
എടി വാടി, വയറുവേദനക്ക് പറ്റിയ മരുന്നാണെന്ന് വാ. അതൊക്കെ കഴിക്കാൻ പറ്റൂടി. എടി ഒന്ന് വേഗം വാ, വലിയ ഹൂതാ ലേഹ്യം എന്നൊക്കെയാ പറയുന്നത്. വാ. ആണോ? ആ നീ കേട്ടു നോക്ക്. അവർ രണ്ടുപേരും താഴേക്ക് വന്ന് പുറത്തേക്ക് ഇറങ്ങി.
അങ്ങകലെ സൗദി അറേബ്യയിൽ മാത്രം കാണപ്പെടുന്ന നവച്ചാൽ, കുമ്മാച്ചാൽ, കുമ്മിച്ചാൽ, കുമ്മിണിച്ചാൽ തുടങ്ങിയ വൻമരങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് തൊഴിലാളികൾ മണിക്കൂറുകളോളം പൊരിവയിലെത്തിരുന്നാറ്റിയെടുത്ത ഊറ്റിയെടുത്ത കറകൊണ്ടുണ്ടാക്കിയ ശുദ്ധമായ അൽ ഹുദ വൽ ഷിഫാ തൈലം.
ഉസ്താദെ നിർത്ത് നിർത്ത് നിർത്ത്.
എടാ വണ്ടിയെടുത്ത് എന്താ മോളെ?
ചേട്ടാ ഒരു കുപ്പി.
മോളെ ചെറിയ ഡപ്പി ഇരുപത്തിയഞ്ച് രൂപ, വലിയ ഡപ്പി അൻപത് രൂപ. വലിയ ഡപ്പി എടുക്കുകയാണ് നിങ്ങൾക്ക് ലാഭം, കാരണം അതിൽ നൂറ് മില്ലി അധികമുണ്ടാകും.
അതെ, ഇതൊക്കെ കഴിക്കാൻ പറ്റുമോ?
ഇവൾക്ക് വയർവേദനയാ.
സാധാരണ ഇരുന്ന് ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ, തയ്യൽക്കാർ, തുന്നൽക്കാർ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരിൽ കാണപ്പെടുന്ന ഉദര സംബന്ധമായിട്ട് എല്ലാവിധ അസുഖങ്ങൾക്കൊരു ഉത്തമ ഔഷധമാണ് ഞങ്ങൾ ഈ വാഹനത്തിലൂടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്ന അൽ ഷിഫ വൽ ഹുദ തൈലം. ധൈര്യമായിട്ട് വാങ്ങിക്കോളി, വേദന മാത്രമല്ല ആളെന്നെ പോവും.
ഏ
അൽ ഹുദ വൽ ഷിഫ ലേഹ്യം. ചെറിയ ഡപ്പി ഇരുപത്തിയഞ്ച് രൂപ, വലിയ ഡപ്പി അൻപത് രൂപ.
Thank you ഉസ്താദേ.
ജമാലു, വണ്ടി എടുക്ക്.
എടി നീ ഇത് എന്ത് കാര്യത്തിൽ ഇതൊക്കെ വാങ്ങിയത്? എനിക്ക് വേണ്ടതൊന്നും. എടി കുടിച്ചു നോക്കടി, ഉദരസംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഉത്തമ ഔഷധാന്ന് അയാൾ പറഞ്ഞ്. എടി തടി കൂട്ടാനും കുറക്കാനും സൗന്ദര്യം കൂട്ടാനും കുറക്കാനും എന്നൊക്കെ പറഞ്ഞ് ഇത്തരം മരുന്നുകൾ, അത് പച്ചമരുന്നുകളോ മറ്റേതോ ആവട്ടെ, ഉപയോഗിക്കുമ്പോൾ നമ്മളെല്ലാവരും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട, ആ തെങ്ങിൻചോട്ടിലേക്ക് ഇട്ടേക്ക്. ഷോ, എൻ്റെ ഇരുപത്തഞ്ച് രൂപ പോയത് മിച്ചം.
എടാ സാവിലെ കള്ള ഇവാറെ, റേഷൻ പീടിക്ക് പോകാൻ എത്ര നേരമായിട്ടോ വിളിച്ചിടോ. ആ മൈക്കന്റെ മുന്നിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി. ഓണത്തിന് സ്പെഷ്യൽ അരിയുണ്ട്, പോയി വാങ്ങിക്കൊണ്ടാച്ചേ.
അച്ഛൻ ഇപ്പോഴും എൻ്റെ വില മനസ്സിലാക്കാതെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കണ. ആരാധക ശല്യം കൊണ്ട് വീടിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ പേടിക്കണവനാണ് ഞാൻ. ഞാൻ ഈ റേഷൻ കാർഡായിട്ട് റേഷൻ കടയിൽ ചെന്ന് അവിടെ ആള് കൂടും.